ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ഡ്രസ്സായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ വന്നിട്ട് അതിലൊരു യെല്ലോയും ഒരു മെറൂണൊക്കെ കൂടി ചേർന്ന ഒരു പ്രിന്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ വന്നിട്ടുണ്ട്, ഒരു പാറ്റേൺ പോലെ വന്നിട്ട് താഴത്തേക്ക് യോക്ക് പോർഷനിൽ ഇങ്ങനെ ഈ ഒരു ഇതിന്റെ സൈഡിലായിട്ട് നല്ല ഭംഗിയായിട്ട് ഗ്ലാസ് വർക്കും ബീഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ക്ലോസറായിട്ട് വരുമ്പോൾ ഇതിന്റെ വർക്ക് ഇതേപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആയിട്ടോ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു പാച്ച് തന്നെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെ ഒരു ഈ ഒരു പ്രിന്റിൽ വരുന്ന ഒരു ബോട്ടം തന്നെയാട്ടോ. ഈ കൈയുടെ സൈഡിൽ വെച്ചേക്കണ ആ പ്രിന്റിൽ വരുന്ന ബോട്ടം തന്നെയാണ് വരുന്നത്. ബോട്ടത്തിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഒരു thirty eight thirty nine inch ഇതിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ ഷോള് വരുന്നത് ഇതേപോലെ കേട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഷോളുമാണ് വരുന്നത്. ഇതേപോലെ നേവി ബ്ലൂവും യെല്ലോയും ഈ റെഡ് മെറൂണൊക്കെ ചേർന്ന ഒരു ഷോളാണ് വരുന്നത്. നല്ല വീതി നീളമുള്ള ഒരു ഷോളാണ്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേ ഇതേപോലെയായിട്ട് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇതേപോലെയാണ് വരുന്നത്. വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കായിട്ട് വരുന്നത്. നല്ല ബീഡ് വർക്കും അതേപോലെ ഗ്ലാസ് വർക്കും കൂടി വന്നിട്ടുണ്ട്. പ്രിൻറ്റ് കണ്ടല്ലോ, ഈ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഇതിന്റെ നെക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ പോലെയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ് എൻഡിൽ ഈ ഇതേപോലെ ഒരു പാച്ച് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ട് കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമ്മൾ കോട്ടൺ ലൈനിങ് നല്ല ലെങ്തി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. കണ്ടോ, ഇത്രയും ഒരു ലെങ്തി തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ അത്. നമുക്ക് ഇതിന്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിൽ വരുന്ന ഒരു ബോട്ടം കേട്ടോ. ഒരു thirty eight thirty nine inch length വരുന്നുണ്ട്. ഒരു സൈഡിൽ ഇതേപോലെ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് ബോട്ടം ആണ്. ഇതേപോലെ ഇത്രയും ലൂസിലാട്ടോ വരുന്നത്. നല്ല ലൂസിലുമാണ് ഈ ബോട്ടം വരുന്നത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഷോള് ഇത് സെയിം തന്നെയായിട്ട് വരുന്നത്. ഇതിന്റെ sizes വരുന്നത് medium, large, X L and double X L ആണ്. rate വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതും നല്ലൊരു കോട്ടണിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ ആട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂവും നേവി ബ്ലൂവും കൂടി ചേർന്ന ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതേപോലെ വൈഡ് ആയിട്ടുള്ള നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നത്. ബോഡി പോർഷനിൽ ഈ ഒരു പ്രിൻ്റാണ്. ഇതിലൊരു നേവി ബ്ലൂ വന്നിട്ട് അതിൽ ഒരു റെഡും ഒരു ആഷ് പോലത്തെ ഒരു കളറും കൂടി വരുന്ന ഒരു പ്രിൻ്റാണ് ഇതിൽ ഫുള്ളായിട്ടും വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് നല്ല ലെങ്തിലൊക്കെ ആയിട്ട് ഇത് വന്നിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിലും ഈ യോക്കിൽ വെച്ചിട്ടുള്ള സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. അതേപോലെ നല്ല കോട്ടൺ ലൈനിങ് കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റ് ആട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. യോക്കിൽ വന്നിട്ടുള്ള സെയിം പ്രിന്റിൽ തന്നെയാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ ഒരു thirty eight thirty nine inch length വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതേപോലെ കേട്ടോ. നല്ലൊരു ഷോളുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ വരും. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ഷോളുമാണ് വരുന്നത്. കണ്ട, നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഒരു അടിപൊളി ഷോളും കൂടിയാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. കണ്ട, ഇതേപോലെ ആട്ടോ ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇതേപോലെയാണ്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ട, ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ്. സ്ലീവിൻ്റെ എൻഡിലും യോക്കിൽ വന്നിട്ടുള്ള സെയിം പാച്ച് തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്ത് ഒരു കോട്ടൺ മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് എന്തായാലും നല്ല റേറ്റ് വരും. അപ്പോൾ ആ ഒരു പാറ്റേണിൽ തന്നെ നമ്മളിത് നല്ലോണം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് ഈ ഒരു യോക്കിൽ വന്നിട്ടുള്ള ആ സെയിം പ്രിന്റിൽ വരുന്ന ബോട്ടമാണ്. ഇതേപോലെ വരും. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡിലൊക്കെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ലൊരു ലൂസൊക്കെ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെയാണ് ബോട്ടത്തിന് ലെങ്തും വരുന്നത്. നല്ലൊരു അടിപൊളി കളറും കേട്ടോ. നല്ല നമുക്ക് എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ളൊരു കളറുമാണ് വന്നിട്ടുള്ളത്. ഷോളാണെങ്കിൽ ഇതേപോലെ ഈ സെയിം തന്നെയാണ് ഇതിൻ്റെ ഷോളും വന്നിട്ടുള്ളത്. നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളാട്ടോ. അപ്പോൾ നമുക്ക് വൺ സൈഡ് ഇടണമെങ്കിലോ ഇതേപോലെ ടു സൈഡ് ഇടണമെങ്കിലോ ഒക്കെ നല്ലൊരു ഷോളുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ത്രീ പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ sizes വരുന്നത് large, X L, double X L and three X L. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ത്രീ പീസിൻ്റെ കളക്ഷനാണ് കാണിച്ചത്. രണ്ട് സെറ്റാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. sizes വരുന്നത് ലാർജ് ടു ത്രീ എക്സൽ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.